ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഡോക്ടർ BR അംബേദ്കറാണ് അതിൻ്റെ ശില്പി. അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനമാണ് ഇന്ന്. എങ്ങനെയൊന്ന് അനുസ്മരിക്കാം?
അത് ഭാരതത്തിൽ ഒരു ബേസിക് വ്യത്യാസം വരുത്തിയ മഹാന്മാരിൽ ഒരാളാണ് അംബേദ്കർ. അതേസമയം മൊത്തം ജീവിതം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു ദുരന്തമായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. കാരണം അവസാന കാലത്ത് അദ്ദേഹത്തെ 2 തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽപ്പിച്ചു. 1952 തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു, 54 തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു. 57 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉണ്ടായിരുന്നുമില്ല, മരിച്ചുപോയി. അതിനു മുമ്പ് 56 മരിച്ചുപോയി. അങ്ങനെ സ്വാതന്ത്ര്യ സമരകാലത്ത് വലിയ ഹീറോ ആയിട്ടിരിക്കുകയും അത് കഴിഞ്ഞിട്ട് ഭരണഘടന ഡ്രാഫ്റ്റ് ചെയ്യുകയും ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ അംബേദ്കർക്കൊരു അവസാന വാക്കായിരുന്നു ഗില്ലറ്റിൻ അധികാരം അംബേദ്കർക്ക് കൊടുത്തിരുന്നു ഡിബേറ്റിൽ. കാരണം ഈ ഡിബേറ്റ് അറിയാമല്ലോ, എൻഡ്ലെസ് ആയിട്ട് ഇങ്ങനെ ആൾക്കാർ തർക്കിച്ചുകൊണ്ടിരിക്കും, നിസ്സാരക്കാരല്ല. ബാബു രാജേന്ദ്ര പ്രസാദ്, സർദാർ പട്ടേൽ, ജവഹർലാൽ നെഹ്റു, അല്ലാടി കൃഷ്ണസ്വാമി അയ്യങ്കാർ, ഇങ്ങനെയൊക്കെയുള്ള വൻ പേഴ്സണാലിറ്റീസ് തർക്കിക്കുമ്പോൾ ആ തർക്കം അവസാനിക്കില്ല.
നീണ്ടു നീണ്ടു പോകാല്ലേ?
ഇപ്പം 2-3 ദിവസം കഴിയുമ്പോൾ അംബേദ്കർ ഇത് ഗില്ലറ്റിൻ ചെയ്യും. ചർച്ച കഴിഞ്ഞു, ഈ ഭേദഗതി വേണ്ട, തള്ളിയിരിക്കുന്നു, അല്ലെങ്കിൽ ഭേദഗതി അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. No explanations given.
Decision maker.
അംബേദ്കറോട് ആരും കാരണം ചോദിക്കില്ല. കാരണം അംബേദ്കറിൻ്റെ ഫൈനൽ തീരുമാനം കഴിഞ്ഞ 3 ദിവസമായി നിങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു, മതി. ഈ അധികാരം അംബേദ്കർക്ക് കൊടുത്തു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. കാരണം ഇത് വിശ്വസിച്ചേൽപ്പിക്കാവുന്ന സ്റ്റേച്ചറുള്ള മനുഷ്യൻ അംബേദ്കറാണ്. ഇതിൽ കൃത്രിമം കാണിക്കുകയില്ല, പക്ഷപാതം കാണിക്കുകയില്ല. അദ്ദേഹം ന്യായമായിട്ട് കാര്യം നോക്കിയിട്ട് ഫൈനലി ഒരു ഭേദഗതി വേണോ വേണ്ടയോ എന്ന് പുള്ളി ആർബിട്രേഷൻ പോലെ പുള്ളി അങ്ങ് തീരുമാനിക്കും, ഈ ഭേദഗതി വേണ്ട അല്ലെങ്കിൽ വേണം. ചിലതിന് പുള്ളി കാരണം പറയും, ചിലതിന് കാരണം പോലും പറയില്ല. ഗില്ലറ്റിൻ ചെയ്യും. ഇതായിരുന്നു അംബേദ്കറിൻ്റെ സ്റ്റേച്ചർ. ആ അംബേദ്കർ ഭരണഘടന നിലവിൽ വന്ന് കഴിഞ്ഞിട്ട് അതിൽ അദ്ദേഹം പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് അതിലൊന്നായിരുന്നു ഈ ഏകീകൃത സിവിൽ കോഡ്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിൽ ഇപ്പോഴും ഉണ്ട്. ആർട്ടിക്കിൾ 48 ആണെന്ന് തോന്നുന്നു, യൂണിഫോം സിവിൽ കോഡ്. അപ്പോൾ ഇതിനായിട്ട് അംബേദ്കർ ആദ്യം ചെയ്തത് ഹിന്ദുക്കളുടെ നിയമങ്ങൾ, ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുമ്പോൾ സിവിൽ നിയമം അല്ല, വാസ്തവത്തിൽ കുടുംബ നിയമമാണ്.
അതായത് വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, ദത്തവകാശം, ഈ നാല് കാര്യങ്ങളാണ്. വേറെ ഒരു സാധനവുമില്ല. ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിക്കുകയാണ്, ഓ അമ്പലത്തിൽ ചെരുപ്പിട്ട് കയറാമെന്ന് പറയും, അതാണ് യൂണിഫോം സിവിൽ കോഡ്. അങ്ങനെയൊന്നുമല്ല. Uniform family law. ഈ ഫാമിലി പല രീതിയിലാണ്. ഹിന്ദുക്കളിൽ തന്നെ പല സിസ്റ്റമായിരുന്നു. ദായഭാഗ, മിതാക്ഷര, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ രീതിയിൽ ചിലർക്ക് അച്ഛൻ്റെ സ്വത്തിൽ അവകാശമുണ്ട്, ചിലർക്ക് അമ്മാവൻ്റെ സ്വത്തിലാണ് അവകാശം. ഇങ്ങനെ പല രീതിയിൽ കിടക്കുന്നു. അപ്പോൾ ഒരു രാജ്യത്ത് നമ്മൾ കോടതിയൊക്കെ സ്റ്റാൻഡർഡൈസ് ചെയ്യുമ്പോൾ നിയമങ്ങളും സ്റ്റാൻഡർഡൈസ് ചെയ്യണ്ടേ? അല്ലാതെ മദ്രാസിലൊരു നിയമം, തിരുവിതാംകൂറിന് വേറൊരു നിയമം, കൊച്ചിയിൽ വന്നു കഴിയുമ്പോൾ മൂന്നാമതൊരു നിയമം, ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം മെജോറിറ്റി ഹിന്ദുക്കളാണ്. പിന്നെ നമ്പർ 2 തുറന്ന് തന്നെ അംബേദ്കർ പറഞ്ഞു, പറഞ്ഞാൽ കേൾക്കുന്നവർ ഹിന്ദുക്കളാണ്. മനസ്സിലായി? ബാക്കി രണ്ട് കൂട്ടർ പറഞ്ഞാൽ കേൾക്കില്ല. അതുകൊണ്ട് ആദ്യം നമുക്ക് ഹിന്ദുക്കളുടെ നിയമം ഏകീകരിക്കാം. അങ്ങനെ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്നു. അന്ന് നെഹ്റു ഇതിനെതിരായിരുന്നു. നെഹ്റുവിനിത് ഒന്ന് ഇതിൻ്റെ ക്രെഡിറ്റ് അംബേദ്കർക്ക് പോകുമെന്നുള്ള പേടി, ഭയങ്കര ക്രെഡിറ്റ് സ്നാച്ചിങ് ടൈപ്പായിരുന്നു നെഹ്റു. ആരെങ്കിലുമൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അത് എൻ്റെ പേരിലാക്കിയെടുക്കാനുള്ള, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് വല്ലവൻ്റെയും തലയിലാക്കാനുള്ള സാമർഥ്യം, ഇതൊക്കെ നെഹ്റുവിനുണ്ടായിരുന്നു. മാത്രമല്ല കോൺഗ്രസിനുള്ളിൽ തന്നെ ഇത് എതിർക്കുന്നവരുണ്ടായിരുന്നു. ഇതിൻ്റെ ആവശ്യമില്ല, ഏകീകൃത സിവിൽ കോഡിൻ്റെ ആവശ്യമില്ല, ഈ നിയമം അങ്ങനെ ശരി, ഒരു സ്ഥലത്തൊരു നിയമമാണ്, വേറൊരു സ്ഥലത്ത് വേറൊരു നിയമമാണ്, അതുകൊണ്ട് എന്താ ജഡ്ജിമാർക്ക് എന്താ അതിൽ തടസ്സം ഉണ്ടാവാൻ? നമുക്ക് ഇപ്പോൾ നമ്മൾ ഫോറിനിൽ പോകുന്നു, ഫോറിനിൽ റൈറ്റ് ഹാൻഡ് ഡ്രൈവിംഗ് ആണ്, റോഡിൻ്റെ വലതുവശം ചേർന്നാണ് ഇവിടെ പോകുന്നത്. ആർക്കെങ്കിലും വല്ല കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ടോ? അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, അത് ചെയ്യാം. എന്തിന് രാഷ്ട്രീയ സ്വയം സേവകത്തിൻ്റെ സർസംഘചാലക് ഗോൾവൽക്കർ പറഞ്ഞു, ഈ ഏകീകൃത സിവിൽ കോഡ് കൊണ്ട് നിങ്ങൾ വിചാരിക്കും, അത് വേണമെങ്കിൽ ചെയ്തോളൂ, നിങ്ങൾ വിചാരിക്കുന്ന പ്രയോജനമൊന്നും അതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നില്ല. നാഷണൽ ഇൻ്റഗ്രേഷൻ ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് നേടാനായിട്ട് ഈ സാധനം പ്രയോജനപ്പെടുകയില്ല. അതാണ് ഇപ്പോഴും ഗുരുജി ഏകീകൃത സിവിൽ കോഡിനെ എതിർത്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നമുണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് മുസ്ലിങ്ങളുടെ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ നിയമം ഏകീകരിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ള ഡിബേറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അന്നും ഗോൾവൽക്കർ പറഞ്ഞു, മുസ്ലിങ്ങൾ ആവശ്യപ്പെടട്ടെ എന്ന്, അവരെ വെറുതെ ഉപദ്രവിക്കേണ്ട, അവർക്ക് കുറച്ച് താമസമുണ്ട്. അംബേദ്കർ പറഞ്ഞ അതാണല്ലോ, കുറച്ച് ടഫാണ് ആൾക്കാർ, മുസ്ലിങ്ങളായിക്കോട്ടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിക്കോട്ടെ, വളരെ ടഫാണ്. അപ്പോൾ അവരെ ഹാൻഡിൽ അത് മാറ്റി വയ്ക്കുക, തൽക്കാലം നമുക്ക് സ്മൂത്ത് പ്രദേശം ഇത് ചെയ്യാം. എന്നിട്ട് അത്ര സ്മൂത്തൊന്നും ആയിരുന്നില്ല കേട്ടോ. കാർപാത്രി മഹാരാജ് എന്ന സന്യാസിയുടെ നേതൃത്വത്തിൽ വലിയ സമരമൊക്കെ നടന്നു ഹിന്ദു കോഡ് ബില്ലിനെതിരെ. നെഹ്റു ആ ബില്ല് മാറ്റിവെച്ചു, അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
അംബേദ്കർ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിൽ നിന്ന് രാജിവെച്ചു. എന്നിട്ട് സ്വന്തം പാർട്ടി ഉണ്ടാക്കി. അംബേദ്കറിന് പണ്ടും ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. 1930-കളിലൊക്കെ പുള്ളിക്ക് സ്വന്തം ഒരു പാർട്ടി ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് കോൺഗ്രസ്സായി. പിന്നെ കോൺഗ്രസ്സിൽ നിന്നിറങ്ങി പുതിയ പാർട്ടി ഉണ്ടാക്കി. പിന്നെ പുള്ളിയെ തല പൊക്കാൻ നെഹ്റു സമ്മതിച്ചില്ല. 1952 സ്ഥാനാർത്ഥിയെ നിർത്തി തോൽപ്പിച്ചു. 54-ൽ അംബേദ്കർ മൂന്നാം സ്ഥാനത്ത് പോയി. മഹാരാഷ്ട്രയിലെ ഭണ്ഡാര എന്ന സ്ഥലത്തായിരുന്നു. മൂന്നാം സ്ഥാനത്ത് പോയി അംബേദ്കർ തെരഞ്ഞെടുപ്പിൽ. ബട്ട് അംബേദ്കർ രാജ്യസഭയിലേക്ക് വന്നു. മറ്റുള്ളവർ നോമിനേറ്റ് ചെയ്തിട്ട് രാജ്യസഭയിലേക്ക് വന്നു. പക്ഷേ ലോക്സഭയിൽ കയറാൻ നെഹ്റു സമ്മതിച്ചില്ല. ഇതേ നെഹ്റു ഉണ്ടല്ലോ, റാം മനോഹർ ലോഹ്യ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ, അദ്ദേഹത്തിനെതിരെ, അദ്ദേഹം ചിലപ്പോൾ നെഹ്റുവിനെതിരെ മത്സരിക്കും, തോൽക്കും. വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പോയി മത്സരിക്കും. അവിടെ നെഹ്റു ഒരു വീക്ക് സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് റാം മനോഹർ ലോഹ്യയെ ജയിപ്പിച്ചെടുക്കും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ. അപ്പോഴും അംബേദ്കറെ നെഹ്റു അടുപ്പിച്ചിരുന്നില്ല. ഇതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംബേദ്കറാണ് യഥാർത്ഥ പണ്ഡിറ്റ്.
ഓ,
നെഹ്റുവിന് പണ്ഡിറ്റില്ല. എവിടെ നിന്നാണ് ഈ പണ്ഡിറ്റ് വന്നത്? പണ്ഡിറ്റ് മോത്തിലാൽ നെഹ്റു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല, മോത്തിലാൽ നെഹ്റുവാണ്.
ഇല്ല.
അതുപോലെ ജവഹർലാൽ നെഹ്റു. ഈ പണ്ഡിറ്റ് നെഹ്റു സ്വയം ചേർത്തതാണ്.
ഓ,
എന്നിട്ട് താൻ കാശ്മീരി പണ്ഡിറ്റാണ് എന്ന് അവകാശപ്പെടാൻ തുടങ്ങി. കാശ്മീരി പണ്ഡിറ്റ് കുറച്ചുകൂടെ റോയൽ പണ്ഡിറ്റാണെന്നാണ് വെയ്പ്പ്. ഈ ബ്രാഹ്മണരിൽ തന്നെ ഗ്രേഡ് കൂടിയ ബ്രാഹ്മണരുണ്ടല്ലോ,
ഉന്നത കുല ബ്രാഹ്മണൻ.
അതായത് നമ്പൂതിരി, നമ്പൂതിരിപ്പാട്, ഭട്ടതിരി, ഭട്ടതിരിപ്പാട്, ഇങ്ങനെ പല ഗ്രേഡുണ്ട്. ഇതുപോലെ ഇതിനകത്തെ ഒരു ഗ്രേഡാണ് ഈ കാശ്മീരി പണ്ഡിറ്റ്. അവർ അല്പം കൂടിയ ബ്രാഹ്മണനാണ്. ഇതാവാൻ വേണ്ടിയിട്ട് നെഹ്റു ചേർത്തതാണ് ഈ പണ്ഡിറ്റ്. അതല്ലാതെ ഇവിടുത്തെ പണ്ഡിതനാണ് ഈ മനുഷ്യൻ. ജെന്റിൽമാൻ പാസ്സാണ് നെഹ്റു. ഇംഗ്ലണ്ടിൽ ബാരിസ്റ്റർ പരീക്ഷയ്ക്ക് പോയപ്പോൾ തോറ്റുപോയി. അപ്പോൾ അന്ന് ചെയ്യുന്നത്, മറ്റ് രാജ്യങ്ങളിലെ വലിയ VIP, വലിയ കുടുംബത്തിൽ നിന്നൊക്കെ വന്ന പിള്ളേരാണെങ്കിൽ അവർക്ക് ജെന്റിൽമാൻ പാസ് എന്ന് പറഞ്ഞ് കൊടുക്കും. അവർ തോറ്റാലും ജെന്റിൽമാൻ പാസ്. ഇപ്പം ജെന്റിൽമാൻ പാസ് എന്ന് കേൾക്കുമ്പോൾ നാട്ടുകാർക്കെല്ലാം അറിയാം ഇയാൾ തോറ്റതാണ്, ബട്ട് ജയിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. ഇതാണ് നെഹ്റു. അംബേദ്കർ അങ്ങനെയല്ല. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് first rank gold medalist, London School of എക്കണോമിക്സിൽ നിന്ന് ഡിഗ്രി, ഇതൊക്കെ ഉള്ള ആളാണ് അംബേദ്കർ. ഹൈലി നോളജബിളാണ് അംബേദ്കർ. അംബേദ്കർ അൺടച്ചബിളായിട്ട് മഹാരാഷ്ട്രയിൽ സഫർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഗുജറാത്തിലെ ഗെയ്ക്വാഡ് മഹാരാജാവാണ് അംബേദ്കറോട് പറഞ്ഞു, താൻ ഇങ്ങോട്ട് പാടൂ, ഞാൻ തന്നെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ ഇംഗ്ലണ്ടിൽ വിട്ട് പഠിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലെ അൺടച്ചബിലിറ്റി എൻ്റെ രാജ്യത്തതൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ബറോഡ രാജാവ് ഗെയ്ക്വാദ് അംബേദ്കറെ സ്പോൺസർ ചെയ്ത് അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ച് തിരിച്ചു വന്നു. അതുകൊണ്ട് അംബേദ്കർക്ക് എന്നും ആ നന്ദി അദ്ദേഹത്തോടുണ്ടായിരുന്നു തന്നെ.
വേറൊന്ന്, അംബേദ്കർ യാഥാർത്ഥ്യവാദിയായിരുന്നു. ഈ പാകിസ്ഥാൻ ഡിമാൻഡ് വന്നു കഴിഞ്ഞപ്പോൾ തോട്ട്സ് ഓൺ പാകിസ്ഥാൻ 400 പേജുള്ളൊരു പേപ്പറാണ്, 400 പേജസ് കുത്തിയിരുന്ന് അംബേദ്കർ തയ്യാറാക്കിയത്. അംബേദ്കർ പറഞ്ഞു, ഹിന്ദുക്കൾ പാകിസ്ഥാൻ സമ്മതിക്കരുത്. നമ്മൾ തിയറി അത് ഇതൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് നിങ്ങളോടൊപ്പം താമസിക്കാൻ ഇഷ്ടമില്ല, ആ സത്യം സമ്മതിക്കുക. അവർ പൊക്കോട്ടെ, അവർക്ക് പാകിസ്ഥാൻ കൊടുക്ക്, കിഴക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും കൊടുക്ക്. Only thing 100% exchange of population. അവിടെ നിന്ന് അവസാനത്തെ ഹിന്ദുവിനെ വരെ ഇവിടെ കൊണ്ടുവരണം, ഇവിടുന്ന് അവസാനത്തെ മുസ്ലിമിനെ വരെ അവിടെ കൊണ്ടുപോകണം. ഇവിടെ ഹിന്ദുക്കളും പ്ലസ് ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സിയൊക്കെ ഇവിടെ ഇരുന്നോട്ടെ. മുസ്ലിങ്ങൾ മൊത്തം ഒരൊറ്റ എണ്ണമില്ലാതെ കല്ല് കരട് കാഞ്ഞിരക്കുറ്റി വരെ പറിച്ച് പാകിസ്ഥാനിലേക്ക് പോകണം. ഇതായിരുന്നു പുള്ളിയുടെ പ്രപ്പോസൽ, പോപ്പുലേഷൻ എക്സ്ചേഞ്ച്. അത് അന്ന് സമ്മതിച്ചില്ല. പക്ഷേ ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ടെൻഷൻ ഉണ്ടാവില്ല. കാരണം മുസ്ലിങ്ങൾക്ക് വേറെ സ്ഥലമായി, ഹിന്ദുക്കൾക്ക് വേറെ സ്ഥലമായി. ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? പാകിസ്ഥാൻ വാങ്ങിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ സ്പെഷ്യൽ അവകാശങ്ങൾ കൊടുന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിങ്ങൾ നിൽക്കുന്നത്. ഈ സാധനം മുൻകൂട്ടി കണ്ടറിഞ്ഞവനാണ് അംബേദ്കർ. അങ്ങനെ ദീർഘദർശിയായിരുന്നു, ക്രാന്തദർശിയായിരുന്നു. ബ്രിട്ടീഷുകാർക്കൊരു ഭീഷണിയായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് ഗാന്ധിയെ നെഹ്റുവിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാനറിയാം. നെഹ്റുവിനെ ഇപ്പോൾ എഡ്വിനെ ഒന്ന് ചിരിച്ച് കാണിച്ചു കഴിഞ്ഞാൽ നെഹ്റുവിൻ്റെ കഥ കഴിഞ്ഞു, പുള്ളി എന്താണെന്ന് വെച്ചാൽ ഒപ്പിട്ട് കൊടുക്കും. ഗാന്ധി സമാധാനവാദിയാണ്, പ്രിഡിക്റ്റബിളാണ് ഗാന്ധി. അപ്പം അതുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് ഗാന്ധിയെയും കൈകാര്യം ചെയ്യാനറിയാം. കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ട് ജിന്നയെയും അംബേദ്കറെയുമാണ്. ഈ രണ്ടു പേരും അവരുടെ ബ്രെയിൻ കൊണ്ടാണ് എപ്പോഴും അവർ ചിന്തിക്കുന്നത്. ഈ വികാരാവേശം കൊണ്ടുള്ള എടുത്തുചാട്ടവും കരച്ചിൽ, ബഹളം, അത് ഇത് അനാവശ്യമായ തത്വവും ന്യായം പറയുക, ഇതൊന്നും ഇവരുടെ ഇല്ല പ്രാക്ടിക്കലായിട്ട്. അതുകൊണ്ടാണ് പോപ്പുലേഷൻ എക്സ്ചേഞ്ച് എന്നുള്ള ഐഡിയ അംബേദ്കർ മുന്നോട്ട് വെച്ചത്. Anyway, was a great man.
ഭരണഘടനയുടെ ശില്പിയായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം നെഹ്റുവിൻ്റെ അപ്പുറത്തേക്ക് വല്ല പ്രധാനമന്ത്രി പോലെയുള്ള പദവിയിലേക്ക് വരുമെന്നുള്ള ഭയം നെഹ്റുവിനുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. അയ്യോ, നെഹ്റുവിന് എല്ലാവരോടും ആ ഭയം ഉണ്ടായിരുന്നു, പട്ടേലിനോടുണ്ടായിരുന്നു. പ്രൈം മിനിസ്റ്റർ ആകാനായിട്ട് അന്ന് പ്രദേശ് കമ്മിറ്റി, 15 പ്രദേശ് കമ്മിറ്റികളാണ് കോൺഗ്രസ്സിന്. Kerala Pradesh, Madras province, Mysore province, ഇങ്ങനെ ആ പ്രോവിൻസിനെയാണ്, പ്രദേശല്ല പ്രോവിൻസിനെയാണ് PCC എന്ന് പറയുന്നത്. 15 PCCയിൽ 12 പേരും പട്ടേലിൻ്റെ പേരാണ് എഴുതി അയച്ചത്. ഒരൊറ്റ PCC നെഹ്റുവിൻ്റെ പേരെഴുതിയില്ല. ഒരാൾ കൃപലാനിയുടെ എഴുതി ഒരു PCC, രണ്ടെണ്ണം വേറെ ആരുടെയോ എഴുതി. 15-ൽ 12 വോട്ട് പട്ടേലിനായിരുന്നു. എന്നിട്ടും ഗാന്ധിയുടെ പ്രിഫറൻസിലാണ് നെഹ്റു പ്രൈം മിനിസ്റ്റർ ആകുന്നത്. നെഹ്റുവിനെ എല്ലാവരെയും പേടിയായിരുന്നു.
ശാസ്ത്രിയെ പേടിയായിരുന്നു, പട്ടേലിനെ പേടിയായിരുന്നു, അംബേദ്കറെ പേടിയായിരുന്നു, രാജാജിയെ പേടിയായിരുന്നു. ഇവരൊക്കെ നോക്കുമ്പോൾ ഇവർ രാജാജി വേറെ പാർട്ടി ഉണ്ടാക്കിപ്പോയി, അംബേദ്കർ വേറെ പാർട്ടി ഉണ്ടാക്കിപ്പോയി, പട്ടേൽ മരിച്ചുപോയി. ഇപ്പം 1950-ൽ പട്ടേൽ മരിച്ചല്ലോ, അപ്പം ആ ഭീഷണി തീർന്നു. അങ്ങനെ ആണ് സംഭവിച്ചത്. ആരൊക്കെ നെഹ്റുവിൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി സംസാരിച്ചിട്ടുണ്ടോ അവരെല്ലാം നെഹ്റു ഒതുക്കിയിട്ടുണ്ട്.
അർഹമായ സ്ഥാനം ഈ അംബേദ്കർക്ക് നഷ്ടമായോ പാർലമെൻ്ററി രംഗത്ത്?
തീർച്ചയായിട്ടും നഷ്ടമായി, തീർച്ചയായിട്ടും നഷ്ടമായി. വേറെ ഏതെങ്കിലും രാജ്യമായിരുന്നെങ്കിലുണ്ടല്ലോ, അദ്ദേഹം ഏത് പാർട്ടിയാണോ എന്താണോ എന്ന് നോക്കാതെ എവിടെ അദ്ദേഹം മത്സരിക്കുന്നോ എതിരില്ലാതെ അദ്ദേഹത്തെ ലോക്സഭയിൽ കൊണ്ടുപോയത്. കാരണം ഈ മനുഷ്യൻ ലോക്സഭയിൽ ആവശ്യമാണ്. രാജ്യസഭയിൽ അദ്ദേഹം പോയി, രാജ്യസഭയിൽ മറ്റ് പാർട്ടികൾ ചെയ്തില്ല. അത് പ്രസിഡൻറ്റ് നോമിനേറ്റ് ചെയ്യുന്ന രാജ്യസഭാ മെമ്പർഷിപ്പ് ഉണ്ടല്ലോ, നമ്മളെ സുരേഷ് ഗോപിയെയൊക്കെ ആദ്യം നോമിനേറ്റ് ചെയ്തു.
ആ
അങ്ങനെയാണ് അംബേദ്കർ രാജ്യസഭയിൽ പോകുന്നത്.
ഓ, അങ്ങനെ പോയതല്ലേ.
അത് മഹാ കഷ്ടമായിപ്പോയി, അന്യായമാണ് ആ മനുഷ്യനോട് ചെയ്തത്.
നെഹ്റുവിൻ്റെ ചതിയായിരുന്നു അംബേദ്കറോട്.
ചതി എന്ന് വെച്ചാൽ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. ചതി മറ്റ് രീതിയിലാണ് പുള്ളി ചെയ്തത്. ഈ അംബേദ്കർ ഇല്ലാത്ത സമയത്ത് ആണ് പുള്ളി ആർട്ടിക്കിൾ 370 ഭരണഘടനയിൽ കുത്തിത്തിരുകുന്നത്.
ആ.
അതായിരുന്നു ചതി എന്ന് പറയുന്നത്. അംബേദ്കർ ഉണ്ടെങ്കിൽ ഈ 370 വരില്ല. അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഏതോ ഒരു ദിവസം, എല്ലാ ദിവസവും ഇരിക്കാൻ പറ്റില്ല, എല്ലാ ദിവസവും എല്ലാ നേരവും. ആ സമയത്ത് നെഹ്റു ഇങ്ങനെ ആകാശിടിഞ്ഞ് വീഴുമെന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് 370 പാസ്സാക്കിയതിൻ്റെ കൂടെ അങ്ങ് വിട്ടു. അങ്ങനെയുള്ള ചതിയൊക്കെ നെഹ്റു ചെയ്തിട്ടുണ്ട്. നെഹ്റുവിൻ്റെ കോൺട്രിബ്യൂഷനുണ്ട് കേട്ടോ. I am not blaming, ഇങ്ങനെ സ്വീപ്പിംഗ് ആയിട്ട് റിമാർക്ക് അടിക്കുകയല്ല. ബട്ട് കമ്പയർഡ് ടു അംബേദ്കർ നോക്കിക്കഴിഞ്ഞാൽ വാസ്തവം പറഞ്ഞാൽ പണ്ഡിറ്റ് ബാബാ സാഹേബ് അംബേദ്കർ എന്ന് വിളിക്കേണ്ടിയിരുന്നു. ഇദ്ദേഹത്തെ ജവഹർലാൽ നെഹ്റു എന്ന് വിളിച്ചാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.